എൻ്റെ വീടിൻ്റെ ആധാരവും മറ്റു രേഖകളും മോഷ്ടിച്ച Kozhikode Saint Vincent colony primary school ടീച്ചറായ എൻ്റെ അർദ്ധ സഹോദരി ട്രീസയ്ക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാനൊരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു. അത് അന്വേഷിച്ച കോഴിക്കോട് നടക്കാവ് സ്റ്റേഷനിലെ എസ് ഐ മനോജ് സാറുമായിട്ടുള്ള സംഭാഷണമാണ് ഈ വീഡിയോയിൽ.
ഹലോ മനോജ് സാർ, നമസ്കാരം. ജോസഫ് ജർമ്മനിയിൽ നിന്ന്. അപ്പൊ എന്തായി സാറിന് അത് കിട്ടിയോ സാധനം?
ഇല്ലല്ല, സാധനമൊന്നും കിട്ടിയില്ല, അവരെ കയ്യിലില്ലാന്ന് പറഞ്ഞു. അവരെ ഇത് എന്താ സംഭവം അന്വേഷിച്ചെന്ന് മനസ്സിലായെന്നറിയോ?
ആ ആ
ഈ വസ്തു നിങ്ങളതാണ്, നിങ്ങൾക്ക് മാത്രമേ ഇതിന്റെ അവകാശമുള്ളൂ, വേറെ ആർക്കും ഇതിന്റെ അവകാശമൊന്നുമില്ല. അത് അതൊക്കെ മനസ്സിലായി.
ഓ ആ
നിങ്ങളുടെ നിങ്ങൾ എന്തോ ഒരു കറണ്ടിന്റെ ആവശ്യത്തിനൊക്കെ നിങ്ങൾ പറഞ്ഞ മാതിരി അവർക്ക് എന്തോ ഒരു ഏഹ്, താൽക്കാലിക മറ്റേ പവറോ മറ്റോ കൊടുത്തിരുന്നല്ലോ, ഇലക്ട്രിസിറ്റി അടിക്കാനോ വാട്ടർ കണക്ഷനൊക്കെ.
അതെ.
അതല്ലാണ്ട് മറ്റൊന്നും ഒരു റൈറ്റും അവർക്ക് ഇല്ലാന്നും പിന്നെ ആ സംഗതി തന്നെ നിങ്ങള് പിന്നെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ നോട്ടീസ് അവർ കൈപ്പറ്റിയിട്ടുണ്ടെന്നും ഒക്കെ അറിവായിട്ടുണ്ട്.
ആ
ഏഹ് ആ പക്ഷെ നിങ്ങൾ ഈ പറയുന്ന പ- രേഖകൾ അവരുടെ കയ്യിലില്ലാന്നാണ് പറഞ്ഞത് കേട്ടോ.
ഓക്കെ ഓക്കെ. അവള് നുണ പറയുന്ന കാരണം എൻ്റെ പാരൻസ് ട്രിബ്യൂണൽ കോടതിയിൽ മെയിൻ്റനൻസിനായിട്ട് ഒരു കേസ് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
ആ കേസിൽ ജോസഫിന്റെ ആധാരം അവളുടെ കൈവശമാണെന്ന് കേസിന്റെ അഞ്ചാമത്തെ പേജിൽ പാരൻസിനെ കൊണ്ട് അവൾ പറയിക്കുന്നുണ്ട്.
പിന്നെന്താ പേടിക്കാൻ? പക്ഷെ നമ്മോട് കളവ് പറഞ്ഞായിരിക്കും.
അത് സാറിനോട് നുണ പറഞ്ഞതാണ്. അപ്പൊ അത് ഇപ്പൊ തെഫ്റ്റ് മാത്രമല്ല, നുണയും പറഞ്ഞ കൂടി ഒരു കേസാണ് അതിൽ വരുന്നത്. സാറ് എസ് ഐ ആയിട്ട് അവിടെ
നിങ്ങളെന്താ നിങ്ങൾ അല്ല നിങ്ങൾ അല്ല ഞാനതല്ല വരുന്നത്, ജോസഫ് എന്നാ നാട്ടിൽ വരുന്നത്
എനിക്ക് ഇത് സാധനം ഇവിടെ ആവശ്യമുണ്ട്, എനിക്ക് ഇതിവിടെ കിട്ടി ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്താലേ എനിക്ക് നാട്ടിൽ വരാൻ പറ്റത്തുള്ളൂ.
ആണല്ലേ?
അതെ
അപ്പൊ നിങ്ങള് നിങ്ങൾ അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഇവര് തട്ടിപ്പ് നടത്തുകയായിരിക്കും അല്ലേ?
അതെ അതെ. എൻ ആർ ഐക്കാരെ അങ്ങനെ തട്ടിപ്പ് നടത്തുന്ന അതേ സംഭവമാണ് സാർ. ഇവരാദ്യം പറഞ്ഞു നിന്നെ ഈ നാട്ടിലേക്കേ വരുത്തില്ല, ഈ വീട്ടിലേക്കേ വരുത്തില്ല, വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊല്ലും എന്ന് ട്രീസയും എൻ്റെ അനിയനും പറഞ്ഞിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ആ നിങ്ങള് ആ
ഇപ്പോൾ എന്നെ വരുത്താനും നോക്കുന്നുണ്ട്, വന്നിട്ട് എന്തെങ്കിലും ചെയ്യാനും നോക്കുന്നുണ്ട്.
ആ അത് ശരി. അപ്പൊ ഞാൻ ചോദിക്കുന്നത് അതല്ല, ഈ ട്രീസ എന്ന് പറഞ്ഞ സ്ത്രീയുടെ
ആ ആ
പണം പണം നിങ്ങളുടെ ഈ വീടിന്റെ പ്രോപ്പർട്ടിയിൽ വന്ന് പെട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല. ട്രീസയ്ക്ക് സ്വന്തമായിട്ട് പാലാഴിയിൽ ഒരു വീടുണ്ട്. അതിന് ലോൺ അടച്ചും കടമെടുത്തിട്ടാണ് അവളത് വാങ്ങിയത്.
ആ
അതിന്റെ ലോൺ ഈ ഈ ഈ ട്വന്റി ട്വന്റി വണ്ണിൽ ഈ കൊല്ലമാണ് അത് അടച്ചു തീർന്നത്.
ആ
പിന്നെ എൻ്റെ അനിയൻ ഡൈവേഴ്സ് ആവാനായിട്ട് കഴിഞ്ഞ പ്രാവശ്യം അവൾ ലോൺ എടുത്തിട്ടുണ്ട്.
ആ
എൻ്റെ അനിയൻ ബ്ലേഡ് കമ്പനിയിലും പല സ്ഥലത്തും അവനൊരു ധൂർത്തുപുത്രനാണ്, അവൻ പല പൈസ കളയും.
ആ
അത് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രീസയാണ് ലോൺ എടുത്തിട്ട് അവനെ സഹായിക്കുന്നത്. ട്രീസേൻ്റെ അഞ്ച് പൈസ ഞാൻ വാങ്ങിയിട്ടില്ല.
പിന്നെ വേറൊരു കാര്യം സംശയം ചോദിക്കണം. ആ.
അഞ്ച് പൈസ ഇല്ലാത്ത സമയത്ത് ഭർത്താവും കൂടിയാണ് പാലാഴിയിൽ ട്രീസ വീട് വാങ്ങിയത്. വീട് വാങ്ങി അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഭർത്താവ് മരിച്ചു. കെ എസ് ഇ ബിയിൽ ഡ്രൈവറായിരുന്നു പുള്ളി മരിച്ചു.
ആയിരുന്നു.
കെ എസ് ഇ ബി പോലീസിൽ നിന്ന് ലീവ് എടുത്തിട്ട്, പോലീസിലെ പൈസ കുറവാന്ന് പറഞ്ഞിട്ട് ലീവ് എടുത്തിട്ട് കെ എസ് ഇ ബിയിൽ ഡ്രൈവറായിട്ട് പോയിട്ട് അവിടെ ഇരുന്നപ്പോഴാണ് പുള്ളി മരിക്കുന്നത്. പോലീസിൽ ഡ്രൈവർ ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞതാണ്, പൈസ നോക്കണ്ട, പോലീസ് ഒരു നല്ല ജോലിയാണല്ലോ അളിയ, അളിയൻ അവിടെ നിക്ക്. അതൊന്നും കേൾക്കാതെ പുള്ളി പൈസയൊക്കെയുള്ള ആർത്തിയോട് കൂടി കെ എസ് ഇ ബിയിൽ പോയിട്ട് ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരിക്കുമ്പോ സമയത്താണ് വീട് വാങ്ങിയതും മരിക്കുന്നതും.
ഈ വീടിനകത്തേക്ക് ഏ- ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ മറ്റ് സഹോദരന്മാരോ സഹോദരിമാരോ ആരോ പണം തന്നിട്ടുണ്ടോ?
ഇല്ല സാർ, എൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ തൊഴിൽ രഹിതനാണെന്ന് റേഷൻ കാർഡിൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ ration card B P L പോലുമാണ്, B P L ആണ്. എൻ്റെ അനിയൻ തൊഴിൽ രഹിതനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ തൊഴിൽ രഹിതനായതുകൊണ്ടാണ് എൻ്റെ ഫാദറിൻ്റെ പ്രോപ്പർട്ടി അവന് മാത്രം ഞങ്ങളോട് ആരോടും ചോദിക്കാതെ എഴുതി വെച്ചത്, വസിയത്ത് എഴുതി കൊടുത്തത്. അവനെ ജർമ്മനിൽ കൊണ്ടുവിട്ടിട്ട് അവൻ നിരക്ഷരനാണ്, സ്കൂളിൽ പോയി പഠിക്കാഞ്ഞിട്ട് സ്കൂൾ അവനെ പുറത്താക്കിയതാണ്. അവൻ കള്ളും കുടിച്ച് നടക്കുകയാണ്. അപ്പൊ അവൻ അഞ്ച് പൈസ ഇറക്കിയിട്ടില്ല. പിന്നെ എൻ്റെ സിസ്റ്റർ, വിധവയായ സിസ്റ്റർ, അവൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ കടവും ലോണും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അഞ്ച് പൈസ വാങ്ങിയിട്ടില്ല. എനിക്ക് ജർമ്മനിയിൽ നാട്ടിലേക്കാട്ടിയും ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ട് എനിക്ക് ഇവിടെ നിന്ന് ലോൺ കിട്ടും. അതല്ലെങ്കിൽ ഹൗസിംഗ് ലോണ് ആധാരം വെച്ച് കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ട് നാട്ടിൽ തന്നെ കിട്ടും ഹൗസിംഗ് ലോൺ. എനിക്ക് ആധാരം വെച്ച് അത് എടുക്കായിരുന്നു. ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല സാർ. ഞാൻ രണ്ടായിരത്തി പത്തിൽ സ്ഥലം വാങ്ങിയതിന് ശേഷം നാല് വർഷം കഴിഞ്ഞിട്ടാണ് വീട് പണി ആരംഭിക്കുന്നത്. എഞ്ചിനീയർ പ്ലാൻ വരച്ച് തന്നിട്ട് എനിക്കത് സാറ്റിസ്ഫൈഡ് ആവാഞ്ഞിട്ട് ഞാൻ എൻ്റെ ജർമ്മൻകാരി വൈഫുമായിട്ട് ഒരുമിച്ച് ഇവിടെ ഇരുന്ന് വരച്ചുണ്ടാക്കിയ പ്ലാനാണത്. ഞാൻ എൻ്റെ പൈസ കൊണ്ട് മാത്രമാണ് വീട് വെച്ചത്. അത് പ്ലാൻ പാസ്സാക്കിയതൊക്കെ ഞാൻ
അല്ലപ്പ ഈ- അ- അല്ല, അവിടെ ഇപ്പൊ കുറെ പണിയെടുത്ത് അവരെ അവിടെ കുറെ പണിയെടുപ്പിച്ചത് അവരാണെന്നൊക്കെ പറയുന്നത് കളവാണ്.
അല്ല, അത് പണിയെടുപ്പിച്ചെന്ന് പറഞ്ഞാൽ എൻ ആർ ഐക്കാർ വീട് വെക്കുമ്പോൾ ആരും ഒന്നോ രണ്ടോ വർഷം ലീവ് എടുത്ത് വീട്ടിൽ വന്നിട്ട് തന്നെ വീട് വെക്കാറില്ല. ഒന്നുമില്ലെങ്കിൽ എഞ്ചിനീയർമാരെ ഏൽപ്പിക്കും, അതല്ലെങ്കിൽ അവിടെ അത് ഏറ്റെടുത്ത് നടക്കാനുള്ള ആൾക്കാരെ ഏൽപ്പിക്കും. പണിയൊന്നുമില്ലാതെ വെറുതെ നടന്ന അവന് വേറെ ആൾക്കാരെ പെണ്ണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നതല്ല, ഈ ഈ ഈ വീ- വീ- വീടിനുള്ള പണം അയച്ചെടുത്ത്
അതെ അതെ അതെ, ഞാൻ നേരിട്ട് വന്നിട്ട് കൊടുത്തിട്ടുമുണ്ട്.
ആ
ആ വെക്കേഷന് വരുമ്പോൾ നേരിട്ട് വന്നിട്ട് കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ഞാനത് വെസ്റ്റേൺ യൂണിയൻ വഴി അയച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് ബാങ്ക് അക്കൗണ്ട് വഴി അയച്ചിട്ടുണ്ട്, ചെക്ക് വഴി അയച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട് സാർ. അവളെ ഒരു പ്രൈമറി സ്കൂൾ ടീച്ചറായിട്ട് സ്വന്തമായിട്ടൊരു വീടുണ്ട് പാലാഴിയിൽ. അതിൻ്റെ ലോൺ അടയ്ക്കുന്നതിൻ്റെ ഇടയിൽ അവൾ ഈ ഇത്രയും കണ്ടമാനം പൈസ ഇറക്കിയെന്ന് പറയുന്നത് തന്നെ അവൾക്ക് ആപത്താണത്. ആ ആപത്ത് വരുത്തും. അവൾക്ക് അതിനുള്ള സോഴ്സ് ഇല്ല. ഞാൻ അവളുടെ കൂടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ പറയണത് അതാണ്, അവൾക്കതിനുള്ള സോഴ്സ് ഇല്ല. അവൾ തട്ടിപ്പാണ് ആള്. അവൾക്കറിയില്ല അവൾ ചെയ്യുന്ന തട്ടിപ്പ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. ഇതിലും കൂടുതൽ കുറെ തട്ടിപ്പുണ്ട് സാർ. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ പല ഭാഗത്തു നിന്നും അവൾക്ക് എതിരെ അന്വേഷണം വന്ന് അവൾ അകത്താകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഓപ്പണായിട്ട് പറയാണ്, അവൾക്കില്ലാത്ത സോഴ്സിന്റെ പൈസ ഇറക്കി എന്നാണ് അവൾ പറയണത്.
അപ്പൊ ഞാനേ ഞാൻ നിങ്ങൾ തന്ന വിവരം ഞാൻ ട്രീസേനോട് പറയാൻ പോവാ കേട്ടോ.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഓപ്പണായിട്ട് പറഞ്ഞോളൂ സാർ, ഒരു പ്രശ്നവുമില്ല.
ആ ആ ആ
അപ്പോൾ ആ അവളെ കയ്യിലില്ല എന്ന് പറഞ്ഞത് നുണയാണ്. ഇപ്പൊ അവൾ ആ വീട്ടിൽ താമസിച്ചപ്പോ തന്നെ എനിക്ക് വാടക തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ താ ഞാൻ താമസിച്ച അത് ഇതുവരെ തന്നിട്ടില്ല സാർ. ചോദിച്ചപ്പോ അവൾക്ക് ഇല്ല, ഉള്ളപ്പോ തരാന്നാണ് അവൾ പറഞ്ഞത്.
ആ അത് ശരി.
അതെ, കാരണം അവള് വാടക പാലാഴിന്ന് മാറി വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നിട്ട് വാടക കൊടുക്കാൻ പൈസ ഇല്ല, ഒരു മുറി തരുമെന്ന് എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ അവൾക്ക് അത് കൊടുത്തത്, അവിടെ താൽക്കാലികമായിട്ട് താമസിക്കാൻ. അവൾ പറഞ്ഞു മകളുടെ പഠിത്തം കഴിയുമ്പോൾ മകൾക്ക് ലൈസൻസ് കിട്ടുമ്പം അവളുടെ അപ്പൻ വാങ്ങിയ, അതായത് ട്രീസയുടെ ഭർത്താവും മോളുടെ അപ്പനുമായ പപ്പ വാങ്ങിയ സ്ഥലത്ത് തന്നെ പോയി താമസിച്ചോളാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ആ പെങ്ങളെ വിശ്വസിച്ചു. അതാ എനിക്ക് പറ്റിയ തെറ്റ്.
ഉം.
ആ ട്രീസ പറയുന്നത് കംപ്ലീറ്റ് നുണയാണെന്ന് ആ സ്കൂളിലെ ടീച്ചർമാരോട്, ചില ടീച്ചർമാരോടൊന്നും ഇപ്പൊ അവള് മിണ്ട പോലുമില്ല, മിണ്ടുക പോലുമില്ല. അപ്പൊ അവളെ അറിയുന്ന ആൾക്കാർ, അയൽവക്കക്കാരൊക്കെ പറയണത് അവളിങ്ങനെ മെലിഞ്ഞ് ഇങ്ങനെ ആരോടും മിണ്ടാണ്ട് പോണ ആളെ അവളെ സൂക്ഷിക്കണം എന്നാ പറയണത്. ചില ടീച്ചേഴ്സ് പറഞ്ഞത് അവൾക്കൊരു ഡുവൽ പേഴ്സണാലിറ്റി ഉണ്ടെന്നാണ് അവളെ കൂടെ പഠിപ്പിച്ച ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞത്. ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് സാർ.
അത് ശരി.
ഞാൻ രണ്ടായിരത്തി നാല് മുതൽ എനിക്കൊരു സ്ഥലം വാങ്ങാനും നോക്കാനുമായിട്ട് ഏൽപ്പിച്ച് പൈസ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി നാല് മുതൽ അതിനുള്ള രേഖ എൻ്റെ കയ്യിലുണ്ട്. ഇതൊന്നും നമ്മൾ പുറത്തിരിക്കുമ്പോൾ അന്ന് രണ്ടായിരത്തി നാലിലോ എട്ടിലൊന്നും വാട്സപ്പ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ അവിടെ എന്താ നടക്കണതെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. ഞാൻ എൻ്റെ പെങ്ങളെ വിശ്വസിച്ചു. പിന്നെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു സിമ്പതി, അനുകമ്പ ഉണ്ടാവില്ലേ സാധാരണഗതിയിൽ. പിന്നെ അത് കാരണം കൊണ്ട് ഞാനത് വിശ്വസിച്ച് ഏൽപ്പിച്ചു. അതാണ് ഉണ്ടായത്.
ഏതായാലും ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവരോട് സംസാരിക്കാം കേട്ടോ.
ആ അപ്പൊ അവള് നുണയാണ് പറയണത്. അത് അവളുടെ കൈവശമുണ്ട്, മോഷണം മുതലാണ്. ആണ് എൻ്റെ ആധാർ കാർഡ് പോലും, ആധാരം കരമടച്ച രേഖ, അവൾക്കെതിരെ ഒരു എഫ് I R file ചെയ്യണം. അത് ബെയിലില്ലാത്തൊരു കേസാണ് ഈ തെഫ്റ്റും ഈ മറ്റേ രണ്ടും നാനൂറ്റി എഴുപത് രൂപ അല്ലേ. അന്നെങ്കിലും അവളെ ഇന്ന് സാരത് വാങ്ങിത്തരണം.
അതെ, ഏതായാലും ഭർത്താവൊന്നുമില്ലാത്തൊരു പെൺകുട്ടീനെ നോക്കി നടക്കുന്ന പെങ്ങളല്ലേ നിങ്ങള്.
അതെ അതെ.
ഈ കേസിലൊന്നും പോണ്ട, പ്രശ്നമൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തീർക്കി നല്ല രീതിയിൽ. പള്ളിയിലൊക്കെ സംസാരിച്ചാൽ തീരൂലേ വിഷയം?
പള്ളിയിലച്ഛന് സംസാരിക്കാൻ പള്ളിക്ക് പുള്ളിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം. ഇവള് എല്ലാവരോടും നുണ പറയാണ്. ഇവളുടെ കാര്യം കയറാൻ വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇവള് കരഞ്ഞ് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ മരിക്കുന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവള് കാര്യം നേടുകയാണ്. ഇവരെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാണ്. അതിന്റെ കൂടെ അമ്മ നന്നായിട്ട് ടോക്കറ്റീവാ. എൻ്റെ അമ്മയൊക്കെ വർത്താനം പറഞ്ഞാൽ വക്കീലുമാരും പോലീസുകാരൊക്കെ തോറ്റുപോകും. ആ ടൈപ്പ് വർത്താനാണ്. പക്ഷെ പറയണത് മുഴുവൻ നുണയാണ്. അത് മാവൂരുള്ള എല്ലാവർക്കും അറിയാം. അമ്മേനെ ശരിക്കും അടുത്തറിയുന്ന എല്ലാവർക്കും അറിയാം. ഇതിപ്പോ ഇത് എൻ്റെ അനിയനും വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി എൻ്റെ അമ്മ എൻ്റെ പെങ്ങളിലൂടെ, വിധവയായ പെങ്ങളിൽ, വിധവയല്ല വേറെ ആളുണ്ട്, ആ പെങ്ങളിലൂടെ ട്രൈ ചെയ്ത് എടുക്കാൻ നോക്കണ, തട്ടിയെടുക്കാൻ നോക്കണ എൻ ആർ ഐക്കാർ പുറത്തുള്ളവരെ എല്ലാവരുടെ വീടും ഏഹ്, ഇങ്ങനെ തട്ടി ഏഹ്, എന്താണ് ഏഹ്, നോക്കാൻ ആൾക്കാർ ശ്രമിക്കാറുണ്ട് കുടുംബക്കാർ. ഇത് വളരെ ഞാനിവിടെ മലയാളി കൗൺസിലായിട്ട് അന്വേഷിച്ചപ്പോൾ ഇവിടെ അത് റെയർ ആയിട്ടുള്ള കേസ് അല്ല അത്. അപ്പോ നമുക്ക് ഞാൻ പറഞ്ഞ സാർ, അവള് കട്ടെടുത്ത മുതൽ എൻ്റെ പേപ്പേഴ്സ് എനിക്ക് വേണം.
നിങ്ങൾ നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അവരോട് പറയട്ടെ കേട്ടോ.
ഓക്കെ, പറഞ്ഞോളൂ സാർ. അപ്പൊ sir Manoj sir, Sir എത്രയും പെട്ടെന്ന് അവള് ആ ട്രിബ്യൂണൽ കോടതിയിൽ പറഞ്ഞ് അവളുടെ കൈവശമുണ്ടെന്ന് അവള് തന്നെ പറഞ്ഞ് സമ്മതിച്ച സ- സാധനമാണ്.
okay.
ആ ആ കളവ് മുതൽ എടുത്ത് എൻ്റെ പുതിയ പവർ ഓഫ് എത്രയും പെട്ടെന്ന് ഒന്ന് കൊടുക്കണം സാർ.
ഞാൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. നമ്മൾക്കിപ്പോ ആരെ പക്ഷം പിടിക്കുന്നില്ല. നമ്മൾ പിന്നെ നടുവിൽ ഏതാണോ സത്യം ആ വഴിക്ക് പോട്ടെ. എല്ലാം മുകളിൽ നിന്ന് ദൈവം കാണുന്നുണ്ട്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്. നമ്മുടെ ആ മറ്റേ ഒരു സിനിമ പോലെയാണ് ഇത്, എൻ ആർ ഐയില് എന്താ അതിന്റെ പേരിന് ഉം, ഒരു പത്തേമാരി എന്നൊക്കെ പറഞ്ഞ സിനിമയൊക്കെ ഉള്ള പോലെ ഈ പറ്റിക്കാൻ നടക്കുകയാണ് എൻ ആർ ഐക്കാരെ. എന്നിട്ടാണ് പെട്ടെന്ന് ഞാനില്ലാത്ത സമയത്ത് ഈ കൊറോണ സമയത്ത് മാവൂര് വിറ്റുപോയ അഡ്രസ്സ് വെച്ചിട്ട് അപ്പനെയും അമ്മേനെയും കൊണ്ട് ട്രിബ്യൂണൽ കോടതിയിൽ ഒരു കോടതിയിൽ ഒരു കേസ് കൊടുത്ത് കോടതിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പോലും പറ്റിയില്ല. എന്നിട്ട് പെട്ടെന്ന് ഒരു വിളി വിളിച്ചിട്ട് എക്സ് പാർട്ടി ആയിട്ട് അവർ പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കാൻ ജഗപോകയായിട്ട് ഹറിബറിയായിട്ട് ഒരു പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട് സാർ അവിടെ. ഇതൊന്നും ഇതൊന്നും ആ കുടുംബത്തിലുള്ളവരോട് മാത്രമല്ല ഒരു മനുഷ്യരോടും ചെയ്യാൻ പാടില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. അതാണ് സംഭവം.
ഉം ഉം ഉം.
അപ്പോ ആ okay okay thank thanks a lot.
ഞാനേ ഞാൻ നിങ്ങളെ വിളിക്കാം. okay.